നമ്മുടെ സഭാ സമ സംവിധാനം, നമ്മുടെ ഇടവക സമൂഹമൊക്കെ അ- അറിഞ്ഞിരുന്നുവെങ്കിൽ എന്തെങ്കിലുമൊക്കെ പോംവഴി ചെയ്യുവാൻ നമുക്ക് കഴിയുമായിരുന്നു. വളരെ ബുദ്ധിമുട്ടേറിയ കാലഘട്ടത്തിലൂടെയാണ് ഈ നോയമ്പ് കാ- കാലം നമുക്ക് സമ്മാനിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ആദ്യത്തെ ദിവസമാണ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഷൈനിയുടെയും കുഞ്ഞുമക്കളുടെയും മൃതദേഹം ഈ പള്ളിയിലേക്ക് കടന്നു വരുന്നത്. ആ അന്നത്തെ വളരെ ക്ഷോഭജനകമായ സാഹചര്യത്തിൽ ദുഃഖം കടിച്ചമർത്തിക്കൊണ്ട് നമ്മൾ ആ ചടങ്ങിൽ പങ്കാളിയായി, സാക്ഷിയായി. അന്ന് വൈകിട്ട് ആ ശവസംസ്കാര ശുശ്രൂഷകൾ കഴിഞ്ഞ ഉടനെ ക്നാനായ കത്തോലിക്ക കോൺഗ്രസിന്റെ ചുങ്കം യൂണിറ്റിന്റെ എക്സിക്യൂട്ടീവ് ഇവിടെ ചേരുകയും ഈ വിയോഗത്തിലുള്ള തങ്ങളുടെ അഹ്, അഹ്, ദുഃഖം രേഖപ്പെടുത്തുകയും ഒപ്പം ഇനിയും ഷൈനിമാരുടെ ദുരന്തം, ഈ കുഞ്ഞുമക്കളുടെ ദുരന്തം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകരുത് എന്നുള്ള കാഴ്ചപ്പാടിൽ അതിരൂപത നേതൃത്വത്തോട് ഒട്ടേറെ നിർദ്ദേശങ്ങൾ സമർപ്പിക്കുകയുണ്ടായി. തീർച്ചയായും നമ്മുടെ സമൂഹം, നമ്മുടെ സഭാ സംവിധാനം ആ നിർദ്ദേശങ്ങൾ വളരെ ഗൗരവത്തോടുകൂടി കണക്കിലെടുക്കുമെന്നും തിരുത്തൽ നടപടികൾ ആവശ്യമുണ്ടോ എങ്കിൽ അത് ചെയ്യുവാൻ തയ്യാറാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇവിടെ ആരെയും വിരൽ ചൂണ്ടുവാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എങ്കിൽ പോലും നമ്മുടെ സഭാ സ്ഥാപനങ്ങൾ ഷൈനി ഒരു ജോലിക്കായി കൈനീട്ടിയപ്പോൾ, കെഞ്ചിയപ്പോൾ അവർക്ക് മുന്നിൽ നിയമത്തിന്റെ ചില നൂലാമാലകൾ പറഞ്ഞുകൊണ്ട് കൊട്ടിയടച്ച വാതിലുകൾ തീർച്ചയായും തുറക്കേണ്ടതായിരുന്നു എന്ന് തന്നെയാണ് ഈ വിശ്വാസ സമൂഹത്തിന്റെ അഭിപ്രായം. നമ്മൾ നിയമമല്ല പാലി നിയമം പാലിക്കേണ്ടത് തന്നെയാണ്. എങ്കിൽ പോലും മനുഷ്യത്വത്തിന്റെ മുഖം, നിങ്ങൾ ബലിയേക്കാൾ എനിക്ക് വേണ്ടത് കരുണയാണ് എന്ന് നമ്മളെ പഠിപ്പിച്ച യേശുക്രിസ്തുവിന്റെ വാക്കുകൾ ഒരു വേള ഈ അത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന നേതൃത്വം ഓർത്തിരുന്നുവെങ്കിൽ ഈ ദുരന്തം ഒരുപക്ഷെ നമ്മളിൽ അവശേഷിക്കുകയില്ല, ഉണ്ടാകുകയില്ലായിരുന്നു എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സുഹൃത്തുക്കളെ, തെറ്റുകൾ പറ്റാം, സഭാ സംവിധാനങ്ങൾക്ക് തെറ്റുകൾ ഉണ്ടായി എന്ന് വരാം. പക്ഷെ ഇനിയെങ്കിലും ഇനിയെങ്കിലും ഷൈനിയെ പോലെ, ആ കുഞ്ഞു മക്കളെ പോലെ ജീവിതത്തിന്റെ പ്രാരാബ്ധങ്ങളിൽപ്പെട്ട് ഒരടി പോലും മുന്നോട്ട് പോകുവാൻ കഴിയാത്ത സാഹചര്യങ്ങളിൽ ജീവിതത്തിന്റെ വർണ്ണങ്ങൾ, സ്വപ്നങ്ങൾ, പ്രതീക്ഷകൾ എല്ലാം തകർന്നടിയുന്ന സാഹചര്യങ്ങളിൽ ഒരു കൈത്താങ്ങാകുവാൻ നമുക്ക് കഴിയണം. വ്യക്തികളെന്ന നിലയിൽ നമുക്ക് കഴിയണം. ഇവിടെ വിവരിച്ചിരിക്കുന്ന വിവിധ സംഘടനകൾക്ക് അതിന് കഴിയണം. അതുപോലെ നമ്മുടെ സഭാ സംവിധാനവും അതനുസരിച്ച് കാലഘട്ടത്തിന്റെ ആവശ്യം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ കഴിയുമ്പോഴാണ് യേശു ക്രിസ്തു വിഭാവനം ചെയ്ത ഇപ്പോൾ നമ്മൾ കടന്നു പോകുന്ന ആ ഉപവാസത്തിന്റെയും പ്രാർത്ഥനയുടെയും പീഡാനുഭവത്തിന്റെയും ഒക്കെ നാളുകളിൽ യേശു എന്താണ് നമ്മളോട് പറഞ്ഞു തന്നത്, അല്ലെങ്കിൽ എന്താണ് പറഞ്ഞു തരാൻ ആഗ്രഹിച്ചത്, താൻ കുരിശിൽ കയറിക്കൊണ്ട് നമ്മളോട് സംസാരിച്ചത് എന്താണ്, അത് പ്രാവർത്തികമാക്കുവാനുള്ള ബാധ്യത, കടമ, ഉത്തരവാദിത്വം അത് നമുക്കുണ്ട് എന്ന തിരിച്ചറിവിൽ ഇത്തരം ശൈലിമാരെയും അവരുടെ കുട്ടികളുടെയും വിയോഗം നമ്മളിൽ സൃഷ്ടിച്ച വളരെ വലിയ ദുഃഖം അതിന് കാരണമാകുമെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ വേർപാട് ഒരു നഷ്ടമായിരുന്നില്ല എന്ന് വരും തലമുറയ്ക്കെങ്കിലും ബോധ്യമാക്കി കൊടുക്കുവാനുള്ള ഉത്തരവാദിത്വം ഈ സമൂഹത്തിനുണ്ട് എന്ന് ഉറക്കെ പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. തീർച്ചയായിട്ടും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ഒട്ടേറെ നടപടികളിലേക്ക് നമ്മുടെ സഭാ നേതൃത്വം കടക്കുമെന്നാണ് എനിക്ക് പ്രതീക്ഷ. ഞാൻ ഉൾപ്പെടുന്ന അത്തരം ആ ചില സഭാ സംവിധാനങ്ങളിൽ ഇക്കാര്യങ്ങൾ തീർച്ചയായിട്ടും ചർച്ച ചെയ്യപ്പെടും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഏതായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം നഷ്ടം സംഭവിച്ചു കഴിഞ്ഞു. തുടർ നഷ്ടങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ. അതിനായി ഇപ്പോൾ തന്നെ കെ സി സി നേതൃത്വത്തെ നമ്മളുടെ വിദേശത്തുള്ള ഒരു കുടുംബം ചില ശൈലി കടന്നുപോയ സാഹചര്യങ്ങളിൽ അകപ്പെട്ടിരിക്കുന്ന ആളുകൾക്ക് സഹായഹസ്തമേകുവാനുള്ള ചില നിർദ്ദേശങ്ങൾ അവർ വെച്ചിട്ടുണ്ട്. മാത്രമല്ല, നോബി എന്ന നീണ്ടൂർ ഇടവകക്കാരൻ അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിൽ നേഴ്സിംഗ് ജോലി നേഴ്സിംഗ് പാസ്സായ ആളുകൾക്ക് ജോലിയില്ലാതെ വിഷമിക്കുന്നുണ്ടെങ്കിൽ ജോലി നൽകുവാനായിട്ട് തയ്യാറാണ് എന്ന് അദ്ദേഹവും അറിയിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ദുരന്തങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും വെള്ളി വെളിച്ചമാകുവാൻ ആക്കുവാൻ തയ്യാറുള്ള ഉള്ള ധാരാളം ജനങ്ങൾ ഇപ്പോഴും നമുക്കിടയിൽ അവശേഷിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഇത്തരം സാഹചര്യങ്ങളിലൂടെ ഇനിയും കടന്നു പോകുവാൻ നമ്മുടെ സഹോദരങ്ങൾക്ക് ഇടയാവാതിരിക്കട്ടെ. അതിന് തുണയാകുവാൻ, ഒരു കൈത്താങ്ങാകുവാൻ, കൈപിടിച്ചവരെയും മെയിൻ സ്ട്രീമിലൂടെ നടത്തുവാൻ കഴിയുന്ന തരത്തിൽ നമ്മുടെ നമുക്കും നമ്മുടെ സഭാ സംവിധാനങ്ങൾക്കും കഴിയട്ടെ, പൊതുസമൂഹത്തിനും അതിന് കഴിയട്ടെ എന്ന് ആശിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് നമ്മളുടെ പ്രിയപ്പെട്ട ഈ സഹോദരങ്ങളുടെ വേർപാടിലുള്ള ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നു. ഒപ്പം നമ്മൾക്ക് ഒപ്പം ഇന്ന് ഇന്നേ ദിവസം തന്നെ നമ്മളുടെ ഇടയിൽ ഉണ്ടാകേണ്ടിയിരുന്ന ബിജു മുളയങ്കലിന്റെ ആ ദാരുണമായ വേർപാടിലും ഉള്ള എല്ലാവരുടെയും ദുഃഖം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി അനുശോചനം രേഖപ്പെടുത്തുവാൻ കെ സി വൈ എല്ലിന്റെ പ്രതിനിധിയായി ശ്രീ മരിയ മനോജിനെ ക്ഷണിക്കുന്നു.
ഷൈനി ടീച്ചറെ മക്കളുടെ വിയോഗത്തിൽ തീർച്ചയായും നമ്മുടെ ഇടവക്കാരെല്ലാവരും ദുഃഖിതരാണ്. ഈ ഒരു അവസരത്തിൽ എനിക്ക് ഓർമ്മ വരുന്നത് ആ പിള്ളേരുടെ ആദ്യ കുർബാനയ്ക്ക് കെ സി വൈയിലെ പിള്ളേരെല്ലാവരും പോയതും ആ പിള്ളേരുടെ കൂടെ നിന്നതും അവരോട് ഒത്തിരി സംസാരിച്ചതും അതൊക്കെ ഒത്തിരി ഓർമ്മയിലേക്ക് വരുന്നുണ്ട്. തീർച്ചയായും നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ് വന്നത്. ആ ഒരു കാര്യത്തെ അക്സെപ്റ്റ് ചെയ്യാൻ തന്നെ നമുക്ക് സമയമെടുത്തു. ഇപ്പോഴും നമുക്കത് ഓർക്കുമ്പോൾ വളരെ വിഷമമുണ്ട്. തീർച്ചയായും നമ്മളെല്ലാവരും ആ മക്കൾക്ക് വേണ്ടിയിട്ടും ആ ചേച്ചിക്ക് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ട്. എപ്പോഴും നമ്മുടെ ഓർമ്മയിൽ കൊണ്ടുവരാം. തീർച്ചയായും കെ സി എല്ലിൻ്റെ പേരിലുള്ള അനുശോചനം അറിയിക്കുന്നു.
നന്ദി പ്രകാശിപ്പിക്കാനായിട്ട് കെ സി സിയുടെ ജോയിന്റ് സെക്രട്ടറി ശ്രീ റോജി വാണിയക്കുന്നേലിനെ ക്ഷണിക്കുന്നു.
ഇന്ന് നമ്മളെല്ലാവരും അതീവ ദുഃഖത്തോടു കൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. നമ്മുടെ അമ്പത് നോയമ്പ് ആരംഭിക്കുന്ന ആ സമയത്ത് നമ്മളെ നിന്നും വിട്ടുപിരിഞ്ഞ ഷൈനി ഷൈനിയുടെയും കുട്ടികളുടെയും വേർപാടിൽ അനുശോചനം രേഖപ്പെടുത്തുന്നതിനായിട്ട് ഇവിടെ കൂടിയിരിക്കുന്ന ചുങ്കമ്പള്ളിയിലെ ഓരോ കുടുംബാംഗങ്ങളും എല്ലാ ഭക്തസംഘടനകളുടെ സംഘടനയുടെ നേതൃത്വത്തിൽ ഇന്ന് നമ്മൾ നടത്തിയ അനുശോചനം അത് നമ്മുടെ ഉള്ളിലെ ദുഃഖം എന്തോരമുണ്ടെന്ന് അറിയിക്കുന്നതാണ്. അതിനോ അതിനോടൊപ്പം തന്നെ നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞ ബിജു മുളയങ്കൽ, അതിന് ബിജു മുളയങ്കലിനെയും നമ്മൾ ഈ അനുശോചനത്തിൽ എല്ലാവരും ഓർക്കണം. ഈ കുട്ടികളെയും ഷൈനിയെയും ബിജുവിനെയൊക്കെ നമ്മുടെ കുടുംബ പ്രാർത്ഥനകളിൽ എല്ലാവരും ഓർക്കണം എന്ന് മാത്രം ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. അതുപോലെ തന്നെ ഇന്നിവിടെ കൂടിയ ചുങ്കത്തിലെ ഓരോ ഇടഭാഗങ്ങൾക്കും എല്ലാ സംഘടനാ ഭാരവാഹികൾക്കും എൻ്റെ പേരിൽ നന്ദി പറഞ്ഞുകൊണ്ട്, കെ സി സിയുടെ പേരിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
പ്രിയപ്പെട്ടവരെ, മൂന്നാം വാർഡിന്റെ ആഭിമുഖ്യത്തിൽ ഒരു ഉപ്പുശേഖരണം, അതായത് അവരൊരു പ്രത്യേക അജണ്ട ഉണ്ടാക്കി അതിൻ്റെ ഒരു ഉപ്പുശേഖരണം നടത്തുന്നുണ്ട്. സാധിക്കുന്ന എല്ലാ ഇടവക്കാരും അതിൽ പങ്കാളികളാണെന്ന് നേതൃത്വം അറിയിച്ചിട്ടുണ്ട്. എല്ലാവരും ദയവായി ചായ കുടിച്ചിട്ട് പോവുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് യോഗം പിരിച്ചുവിട്ടതായി പ്രഖ്യാപിക്കുന്നു.
ഞങ്ങളുടെ രൂപത അധ്യക്ഷൻ ഈ ഞങ്ങളുടെ കോട്ടയം അതിരൂപതയിൽ ചാർജെടുത്ത അന്നു മുതൽ ഞങ്ങളുടെ ഈ സമുദായം നശിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം തീരുമാനിച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ സമുദായത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് അദ്ദേഹം കിടന്ന് പരിശ്രമ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി അദ്ദേഹം ഞങ്ങളുടെ നിയമസംഗ്രഹം മാറ്റി എഴുതി ഓരോ കോടതി കേസുകളിലും ഞങ്ങളുടെ സമുദായത്തിനെതിരായിട്ട് അദ്ദേഹം കോടതി മൊഴി കൊടുക്കുകയാണ്.
തെറ്റായ മൊഴികളും തെറ്റായ തെളിവുകളും കൊടുക്കുന്നതുകൊണ്ടാണ് ഞങ്ങളുടെ സമുദായത്തെ ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നെങ്കിൽ ഞങ്ങളുടെ രൂപതാധ്യക്ഷൻ ഇവിടുന്ന് രാജിവെച്ച് പിന്മാറണം, അല്ലെങ്കിൽ സമുദായത്തെ സ്നേഹിക്കണം. ഇത് രണ്ടും താല്പര്യമില്ലെങ്കിൽ ഈ കോട്ടയം അതിരൂപതയുടെ തലപ്പത്തിരിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല.
കുറേ കാലമായിട്ട് ശരിക്കും പറഞ്ഞാൽ ഈ അതിരൂപതയുടെ ഭരണ നേതൃത്വം അതിൽ ഒരുപാട് പാളിച്ചകൾ വന്നിട്ടുണ്ട്. പല വൈദികരും ചിലർ ചൂതാട്ടത്തിന് പോകുന്നു, വേറെ ചിലർ വേറെ കേസുകൾക്ക് പോകുന്നു, മദ്യപാനം, ഇങ്ങനെയുള്ളവരെല്ലാം വീണ്ടും സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ് രൂപതാ നേതൃത്വം കൊണ്ട് കൈക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരച്ഛനെ ഒരു ഇടവകയിലേക്ക് മാറ്റി ഈ കുറ്റകൃത്യം ചെയ്ത ഒരച്ഛനെ, അതായത് നമുക്ക് സമൂഹത്തിന് മാതൃകയായി പ്രവർത്തിക്കേണ്ട ഒരു അച്ഛന് അതിൽ തികച്ചും വ്യത്യസ്തമായിട്ടൊരു കാര്യം ചെയ്തിട്ടും അദ്ദേഹത്തെ അടുത്ത ഇടവക ഭരിക്കാനാണ് അദ്ദേഹത്തെ വിട്ടത്. അദ്ദേഹത്തെ ഇന്നലെ ഞാൻ അറിഞ്ഞു, അദ്ദേഹത്തെ വീണ്ടും എന്തോ സ്വഭാവദൂഷ്യം കണ്ട് അവിടുന്ന് വീണ്ടും മാറ്റി എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ ബാക്കിയുള്ള അച്ഛന്മാർക്ക് കൊടുക്കുന്ന അല്ലെങ്കിൽ സമൂഹത്തിന് കൊടുക്കുന്ന സന്ദേശം എന്ന് പറഞ്ഞാൽ അത് തെറ്റാണ്. തീർച്ചയായിട്ടും രൂപതാ നേതൃത്വം അത് തിരുത്താൻ തയ്യാറാകണമെന്ന്.